ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൾ ജബ്ബാർ. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് സൗദിയിലേക്കും അതേപോലെ തന്നെ UAE-യിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ള ചാൻസുകൾ. അതിന്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഞായറാഴ്ച ഓഫീസ് ലീവായിരിക്കും. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് സൗദി ദമാമിലെ പ്രശസ്തമായ റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. 16 പേരെ ആവശ്യമുണ്ട്. 1400 സൗദി റിയാലാണ് സ്റ്റാർട്ടിംഗ് സാലറി അവർ കൊടുക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 10 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സൗദിയിലെ പ്രശസ്തമായ കമ്പനിയിലേക്ക് 3D ആനിമേറ്റർമാരെ 4 പേരാണ് ആവശ്യമുള്ളത്. 900 US ഡോളറിലാണ് അവർക്ക് സാലറി കൊടുക്കുന്നത്. ഡിപ്ലോമ വിത്ത് 2 വർഷമെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം സെയിം ഫീൽഡിൽ. അതേപോലെ തന്നെ വീഡിയോഗ്രാഫർമാരെ 4 പേരെ ആവശ്യമുണ്ട്. 700 US ഡോളറിലാണ് അവരുടെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മിനിമം 3 വർഷമെങ്കിലും സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 8 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959238 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് അബുദാബിയിലേക്ക് പ്രശസ്തമായ കമ്പനിയിലേക്ക് ജനറൽ ലേബേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. 1139 AED ആണ് അവർ സാലറി കൊടുക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. ECR ECNR പാസ്പോർട്ടുള്ള രണ്ടുപേർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. അത് സൗദി ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ കോപ്പി ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർ ആണെങ്കിലും കുഴപ്പമില്ല. GCC licence ഉള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഒറിജിനൽ കയ്യിലുണ്ടായിരിക്കണം, ഒറിജിനൽ കോപ്പി കയ്യിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ വാലിഡ് ആയിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഈ രണ്ട് പേർക്കും 1800 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി ഉണ്ടായിരിക്കുക. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ട്രെയിലർ ഡ്രൈവർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് 1400 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കും. 25 ടു 40 വയസ്സിന്റെ ഉള്ളിലുള്ള ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള ആളുകൾ, ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ഷാർജയിലെ പ്രശസ്തമായ കമ്പനിയിലേക്ക് മേശന്മാരാണ് നമുക്ക് ആവശ്യമുള്ളത്. തേപ്പ് പടവ് അറിയുന്ന ജോലിയിലെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. 1500 AED ആണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഷട്ടറിംഗ് കാർപ്പന്റർമാർ ആവശ്യമുണ്ട്. 1430 AED ആണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സ്റ്റീൽ ഫിക്സർമാർ ആവശ്യമുണ്ട്. 1430 പ്ലസ് ഓവർ ടൈം ആണ്. അതേപോലെ തന്നെ ഹെൽപ്പർമാർ ആവശ്യമുണ്ട്. 1300 AED plus over ടൈമാണ് അവരുടെ സാലറി വരുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് 10 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. 45 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്.
പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് സൗദി റിയാദിലേക്ക് ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള ആളുകൾക്ക് നല്ലൊരു ചാൻസാണ്. നമുക്ക് സൗദി ലൈസൻസ് കിട്ടാനുള്ള നല്ലൊരു ചാൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. കൊറിയർ ഡെലിവറി ഡ്രൈവർ ആയിട്ടാണ് നമുക്ക് ചാൻസ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള 35 വയസ്സിൻ്റെ, 23 ടു 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് 1500 പ്ലസ് അക്കോമഡേഷൻ ആണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. അതിൻ്റെ പുറമെ അവരുടെ വർക്കിന് അനുസരിച്ചിട്ടുള്ള കമ്മീഷനും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കോ അതല്ലെങ്കിൽ 9747959236 എന്നുള്ള നമ്പറിലേക്കോ ആണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ദുബായ് എയർപോർട്ടിലേക്ക് ബാഗേജ് ഓപ്പറേറ്റർമാരെ നമുക്ക് ആവശ്യമുണ്ട്. 1000 ടു 1200 AED ആണ് അവരുടെ സാലറി വരുന്നത്. 400 റിയാൽ ഫുഡിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് തന്നെ ടെക്നീഷ്യന്മാരെ നമുക്ക് ആവശ്യമുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ ടെക്നീഷ്യന്മാരാണ് നമുക്ക് ആവശ്യമുള്ളത്. 1800 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. ഫുഡിനുള്ള 400 അലവൻസ് അതിന് അവർ കൊടുക്കുന്നുണ്ട്. പ്ലസ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 8 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം പറഞ്ഞിട്ടുള്ളത്. 6 ദിവസം അവർക്ക് ആഴ്ചയിൽ ജോലി ഉണ്ടായിരിക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് ഉള്ള ഡ്രൈവർമാരെ ഫുഡ് ഡെലിവറി കമ്പനിയിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. സൗദി റിയാദിലേക്ക് 3600 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഇന്ന് പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ എല്ലാം എത്രയും പെട്ടെന്ന് മെഡിക്കൽ എടുത്ത് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റിയ നല്ല വേക്കൻസികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് പറഞ്ഞ വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.